Sanju Techy യുടെ Licence റദ്ദ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്ത നമ്മളിപ്പോൾ എല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ റദ്ദ് ചെയ്യുക, അസാധുവാക്കുക, പിൻവലിക്കുക, ഇതിനൊക്കെ പറ്റിയ ആപ്റ്റായിട്ടുള്ളൊരു വാക്ക് നമുക്കിന്ന് പഠിക്കാം. ക്യാൻസൽ എന്ന് പറയുന്നൊരു വാക്ക് നമുക്ക് ഉപയോഗിക്കാം. His licence is cancelled എന്ന് പറയുന്നതിന്റെ അകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ അല്പം കൂടെ ആപ്റ്റായിട്ടൊരു വാക്കെന്ന് പറയുന്നത് റിവോക്ഡ് എന്ന് പറയുന്ന വാക്കാണ്. His licence is revoked by M V D. അവന്റെ ലൈസൻസ് റദ്ദ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വാക്ക്. ജാമ്യം റദ്ദാക്കുക അല്ലെങ്കിൽ പാസ്പോർട്ട് റദ്ദ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളും ഈ റിവോക്ഡ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതാണ് അല്പം കൂടെ ആപ്റ്റ് എന്ന് പറയുന്നത്. ഇനി നാളെ ഒരു സാഹചര്യത്തിൽ ഈ ശിക്ഷ അങ്ങ് പിൻവലിച്ചെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം എന്ത്? The sentence is revoked by the court. കോടതി ശിക്ഷ പിൻവലിച്ചു അല്ലെങ്കിൽ റദ്ദ് ചെയ്തു എന്നുള്ള സാഹചര്യത്തിലും ഈ റിവോക്ഡ് എന്ന് പറയുന്ന പദം ഉപയോഗിക്കാം. ഈ പദം കൂടുതൽ ഈ ഫിൽ ഇൻ the ബ്ലാങ്ക്സിലൊക്കെ ആയിരിക്കും. നാല് ഓപ്ഷനിലൊക്കെ വരുമ്പം ആപ്റ്റായിട്ടുള്ള പദം ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ ഈ വാക്കിന്റെ അർത്ഥം അറിയാമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. Thank you.